പ്രീണ നയം. എന്താണ് പ്രീണ നയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സോവിയറ്റ് യൂണിയൻ ഉണ്ടല്ലോ, സോവിയറ്റ് യൂണിയൻ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ട് വളർന്നു വന്നു. അപ്പൊ സോവിയറ്റ് യൂണിയൻ പണ്ട് രാജഭരണത്തിലായിരുന്നു. പിന്നെ എന്ത് ചെയ്തു? അത് വഴി എന്ത് ചെയ്തു? കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ട് ജനങ്ങളിലായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു റിപ്പബ്ലിക് അവിടെ ഉയർന്നു വന്നു. അങ്ങനെ ഉയർന്നു വന്നപ്പോ എന്ത് ചെയ്തു? എല്ലാവർക്കും പേടിയായി. ബാക്കിയുള്ള രാജ്യക്കാർക്ക് ഭയങ്കര പേടിയായി. പ്രത്യേകിച്ച് ആർക്ക്? ഇറ്റലിക്കും ജർമ്മനിക്കും. ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് പേടിയായി. ഇനിയും ഈ എന്താണ് കമ്മ്യൂണിസം നമ്മുടെ ഈ ഇറ്റലിയിലും ജർമ്മനിയിലും വന്നു കഴിഞ്ഞാൽ നമ്മളെ അടിച്ചു മാറ്റിയിട്ട് ആര് ഭരിക്കും? ജനങ്ങൾ ഭരിക്കും. അതൊരിക്കലും നമ്മൾ വച്ചു പൊറുപ്പിക്കാനായിട്ട് പറ്റൂല എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഇവർക്ക് ഈ ഒരു സോവിയറ്റ് യൂണിയനോട് ഭയങ്കരമായിട്ട് ഒരു പക ദേഷ്യമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇവരെ സപ്പോർട്ട് ചെയ്ത് ആര് വരാണ്? ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇംഗ്ലണ്ടും ഫ്രാൻസും കൂടി വരെയാണ്. ഓക്കെ, ഞങ്ങളും നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ആരൊക്കെ? ഇറ്റലിയും ജർമ്മനിയും ഫ്രാൻസും ഇംഗ്ലണ്ടും ഇവരെല്ലാരും കൂടെ ചേർന്നിട്ടുള്ള ഒരു നയമാണ് പ്രീണ നയം എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോവിയറ്റ് യൂണിയനെ എതിർത്ത് നിൽക്കുകയാണ്. അതേപോലെ തന്നെ എന്താണ് കമ്മ്യൂണിസ്റ്റ് ഭരണം നമ്മുടെ നാല് പേരുടെ സ്ഥലത്തും വരാൻ പാടില്ല. നമ്മളിപ്പോ ഉള്ളതൊക്കെ പോലെ തന്നെയായിരിക്കും ഭരിക്കുന്നത്. ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റ് നയവും കമ്മ്യൂണിസ്റ്റ് ആശയവും എങ്ങോട്ട് വരാൻ പാടില്ല, നമ്മുടെ രാജ്യത്ത് വരാനായിട്ട് പാടില്ല. ഇതിനെയാണ് പ്രീണ നയം എന്ന് പറയുന്നത്.